പിജി-പിഎച്ച്ഡി വിദ്യാർത്ഥിനികൾക്ക് ഹോസ്റ്റൽ നിർമ്മിക്കണം എന്നാവശ്യപ്പെട്ട് വെള്ളായണി കാർഷിക കോളേജിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ കോളേജ് ഓഫീസിന് മുന്നിലാണ് 500ഓളം വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചിട്ടുള്ളത്. നിർമ്മാണത്തിനാവശ്യമായ പണം സർക്കാർ അനുവദിച്ചെങ്കിലും നിർമ്മാണ ഉത്തരവിൽ ഒപ്പുവെക്കാൻ വൈസ് ചാൻസലർ തയ്യാറാകാത്തതാണ് നിർമ്മാണം വൈകാൻ കാരണമെന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു.
വെള്ളായണി കാർഷിക കോളേജിലെ 500-ലേറെ വിദ്യാർത്ഥികളാണ് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുന്നത്. ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കും ഗവേഷണ വിദ്യാർത്ഥികൾക്കുമായി ലേഡീസ് ഹോസ്റ്റൽ വേണമെന്നാവശ്യപ്പെട്ടാണ് സമരം. 80 പേർക്ക് മാത്രം താമസിക്കാൻ കഴിയുന്ന മെൻസ് ഹോസ്റ്റലിൽ 150-ലേറെ വിദ്യാർത്ഥിനികൾ തിങ്ങിഞ്ഞെരുങ്ങി കഴിയുകയാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഹോസ്റ്റൽ നിർമ്മാണത്തിന് 1.5 കോടി രൂപ അനുവദിച്ചെങ്കിലും കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ നിർമ്മാണ ഉത്തരവിൽ ഒപ്പിടുന്നില്ലെന്ന് വിദ്യാർത്ഥിനികൾ ആരോപിച്ചു.
അഗ്രികൾച്ചർ കോളേജിൽ ഗവേഷണ വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ ഒരുപാട് റിസർച്ച് ചെയ്യേണ്ടതും അത് ആ സാമ്പിളുകൾ അവരുടെ റൂമിൽ സൂക്ഷിക്കുക, സമയാസമയം കൃത്യമായി ഉണക്കി സൂക്ഷിക്കുക, അങ്ങനത്തെ ഒരുപാട് പ്രോസസ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെല്ലാം വേണ്ടിയിട്ട് ആകെ അവൈലബിൾ ആയിരിക്കുന്നത് ഇടുങ്ങിയ ഹോസ്റ്റൽ മാത്രമാണ്. ഒരു ആൾ താമസിക്കേണ്ട മുറിയിൽ ശരിക്കും ഒന്നിൽ കൂടുതൽ ആളുകൾ താമസിക്കുന്നു. അത് വളരെയധികം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു.
അടിയന്തരമായി VC നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ സമരം വ്യാപിപ്പിക്കുമെന്ന് വിദ്യാർത്ഥികൾ മുന്നറിയിപ്പ് നൽകി.
PG വിദ്യാർത്ഥികളുടെയും മറ്റും ഹോസ്റ്റലുകളുടെ സൗകര്യമാണ് ആദ്യം യൂണിവേഴ്സിറ്റികളിൽ നന്നാക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ള ഈ സാഹചര്യത്തിൽ ഇതിനകത്തേക്ക് VC യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ച കൂടി VCനെ നമ്മൾ കണ്ട് ചർച്ച ചെയ്തിട്ടും കൂടി ഇന്നലെ നടന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ചർച്ച ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ല.
REPORTER, Thiruvananthapuram.